Bigg Boss വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് പങ്കുവച്ചിരിക്കുകയാണ്. അതായത് pooja യെ കൂടുതൽ പരിശോധനകൾക്കായിട്ട് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുന്നുവെന്ന് കുടുംബാംഗങ്ങളോട് ബിഗ് ബോസ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ രാവിലെ കണ്ടതാണ്, pooja യ്ക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ഹോസ്പിറ്റലിലാകുമെന്ന് നമുക്കൊക്കെ അറിയാം. എത്രയും പെട്ടെന്ന് pooja റിക്കവറായിട്ട് വരട്ടെ. ഷോയിലേക്ക് തിരിച്ചു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. വരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. നല്ലൊരു പ്ലെയറാണ് pooja. വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഗെയിം കളിക്കാൻ പറ്റുന്ന ഒരു സ്ട്രോങ് പ്ലെയർ തന്നെയാണ്. പക്ഷേ ഹെൽത്ത് കണ്ടീഷൻ വളരെ മോശമായിരുന്നു ഇന്ന് രാവിലെ. എനിക്ക് തോന്നുന്നു മലയാളം ബിഗ് ബോസിൽ അപൂർവമായിട്ടാണ് ഇങ്ങനെ വലിയ ക്രൂ മെമ്പേഴ്സ് വന്നിട്ടൊരു കണ്ടസ്റ്റൻറ്റിനെ കൊണ്ടുപോകേണ്ടിയൊക്കെ വരുന്നത്. ഈ സീസണിൽ ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരാളെ വന്ന് ഡോക്ടേഴ്സും അവരെ സപ്പോർട്ട് ചെയ്ത് ക്രൂ മെമ്പേഴ്സും ഒക്കെ ആയിട്ട് വന്നിട്ട് എടുത്തുകൊണ്ട് പോകുന്നത്. സോ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിക്ക് അവരുടെ ഒരു ഹെൽത്ത് കണ്ടീഷനിൽ നിന്നൊക്കെ റിക്കവർ ആയിട്ട് അവർക്ക് ബെറ്റർ ആയിട്ട് വരാൻ പറ്റട്ടെ, അവർ ഗെയിമിലേക്ക് തിരിച്ചു വരട്ടെ. നല്ലൊരു പ്ലെയറാണ്, ഒരുപാട് പ്രതീക്ഷകളോടെ ബിഗ് ബോസിലേക്ക് കയറി വന്ന ഒരാളാണ്. സോ നന്നായിട്ട് തന്നെ തിരിച്ച് മടങ്ങിയെത്താൻ പെട്ടെന്ന് തന്നെ സാധിക്കട്ടെ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.